ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വീണ്ടും അനുഭവ സാക്ഷ്യങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ ദൈവം തന്ന ദൈവത്തിൻ്റെ കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ഞാൻ കേട്ട ഒരു ദൈവശബ്ദത്തെക്കുറിച്ചാണ്. 1999 ഡിസംബർ 31-നാണ് അങ്ങനെ ഒരു ദൈവശബ്ദം ഞാൻ കേട്ടത്. ആ 31-ൻ്റെ പ്രാർത്ഥനയാണ് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു. അതുമാത്രമല്ല, ഒരു പുതിയ നൂറ്റാണ്ടിലേക്ക്, ഒരു പുതിയ സഹസ്രാബ്ദത്തിലേക്ക് വിശ്വാസത്തോടെ പ്രവേശിക്കുന്ന ഒരു രാത്രി പ്രാർത്ഥനയായിരുന്നു അത്. അതെനിക്ക് മറക്കാൻ കഴിയുന്ന ഒരു പ്രാർത്ഥന യോഗമായിരുന്നില്ല. അന്ന് ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോയത് കുന്നന്താനത്തു നിന്ന് മുണ്ടിപ്പള്ളി റൂട്ടിലേക്ക് പോകുമ്പോൾ അവിടെ റോഡിൻ്റെ ഇടത് സൈഡിലായിട്ട് പാറടി ചർച്ചക്കോട് എന്ന പേരുള്ള ഒരു സഭയുണ്ട്. അവിടേക്കാണ് ഞാൻ പോയത്. കയറി ചെന്നപ്പോൾ തന്നെ ആ ശുശ്രൂഷകൻ എന്നെ പരിചയമുണ്ട്. ബൈബിൾ കോളേജിൽ പഠിച്ച് ടീമുമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് എന്നെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് ദേവദാസന്മാരുടെ നിരയിൽ എനിക്കിരിക്കുവാൻ അനുവാദം തന്നു. ഏകദേശം 60ഓളം ദൈവമക്കളുണ്ട്. വേദിയിൽ 6 ദേവദാസന്മാർ ഇരിപ്പുണ്ട്. ഏഴാമനായിട്ട് ഞാൻ ഏറ്റവും അറ്റത്ത് വലതേ സൈഡിൽ എനിക്കിരിക്കാൻ അനുവാദം കിട്ടി. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. പാട്ട്, പ്രാർത്ഥന, പ്രസംഗം, സാക്ഷ്യങ്ങൾ, അങ്ങനെയെല്ലാമായി. അതിനുശേഷം ഏകദേശം 11:58 ആയപ്പോൾ ആ സഭയുടെ ശുശ്രൂഷകൻ പറഞ്ഞു, പുതിയൊരു നൂറ്റാണ്ടിലേക്കും പുതിയൊരു സഹസ്രാബ്ദത്തിലേക്കും നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. നിങ്ങളാരും ക്ലോക്കേ നോക്കണ്ട, എല്ലാവരും പ്രാർത്ഥനയും സ്തോത്രത്തോടും കൂടെ നിൽക്കുക. 11:59 കഴിയുമ്പോൾ 12-ൽ പ്രവേശിക്കുമ്പോൾ ഞാൻ ഉച്ചത്തിൽ ഹല്ലേലൂയ എന്നുള്ളൊരു ശബ്ദം മുഴക്കും. ആ സമയത്ത് നിങ്ങളുടെ വലതുകാലം മുമ്പോട്ട് വെച്ച് നിങ്ങളെല്ലാവരും പുതുവർഷത്തെ സ്വീകരിക്കണം എന്നിങ്ങനെ ആ ശുശ്രൂഷകൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കണ്ണുകളടച്ചു പ്രാർത്ഥനയോട് ദിവസം നിൽക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ വലത് സൈഡിൽ ആരോ ഒരാൾ സംസാരിക്കുന്ന പോലെ ഞാൻ കേൾക്കുകയാണ്. നീ വലതുകാല് വെച്ചല്ല, നീ അവിടെ ആ മേശക്കരിയിൽ മുട്ടുമടക്കിയിരുന്ന് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ ആരോ പറയുന്നത് പോലെ എൻ്റെ ഈ വലത് ചെവിക്കരി ഞാൻ കേൾക്കുകയാണ്. ഒരു തോന്നലായിരുന്നില്ല, ഒരാൾ വ്യക്തമായി എന്നോട് സംസാരിക്കുകയായിരുന്നു. അതാരാണെന്നറിയുവാൻ ഞാൻ കണ്ണു തുറന്ന് നോക്കി. അതുപോലെ വ്യക്തമായൊരു സ്വരമാണ് ഞാൻ കേട്ടത്. ഞാൻ ദേവദാസന്മാരുടെ നിരയിൽ ഏഴാമനായിട്ട് വലത്തെ അറ്റത്ത് നിൽക്കുന്നത്. ഞാൻ വന്നിരുന്നതിന് ശേഷം മറ്റാരെങ്കിലും വന്നിരുന്നു, അദ്ദേഹമാണോ എന്നോട് സംസാരിക്കുന്നത് എന്ന് ഞാൻ ചിന്തിക്കത്തക്ക നിലയിൽ കണ്ണ് തുറന്നു നോക്കി. ആരെങ്കിലും ഉണ്ടോ, ആരാണ് സംസാരിക്കുന്നത് അറിയാൻ വേണ്ടി നോക്കി. അതുപോലെ വ്യക്തമായിരുന്നു സ്വരം. എന്നാൽ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലായി അത് ദൈവശബ്ദമാണെന്ന് മനസ്സിലായി. ജനമെല്ലാം ആ സമയത്ത് പ്രാർത്ഥനയോടും സ്തുതിയോടും ദൈവദാസൻ ഹല്ലേലൂയ മുഴക്കുന്നത് കേൾക്കാനും വലതുകാലം മുമ്പോട്ട് വെക്കാനും അവരാഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്.
അപ്പോഴാണ് ഈ ദൈവശബ്ദം എനിക്കുണ്ടാകുന്നത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒത്തിരി ചിന്തകൾ വന്നു. ജനമെല്ലാം, ഈ ദൈവഭൃത്യന്മാരെല്ലാം ആ സഭാ ശുശ്രൂഷകന്റെ നിർദ്ദേശമനുസരിച്ച് വലതുകാലം മുമ്പോട്ട് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ മുഴങ്കാലും മടക്കിയിരുന്ന് പ്രാർത്ഥിച്ചാൽ ജനം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഈ ശുശ്രൂഷകന്മാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നിങ്ങനെയുള്ള ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ പോയെങ്കിലും എനിക്ക് മനസ്സിലായത് ദൈവശബ്ദമായ ആണ്, അതിനെ പൂർണ്ണമായി അനുസരിക്കണമെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ മാനുഷിക നിർദ്ദേശത്തെക്കാൾ ഉപരിയായി ദൈവത്തെ അനുസരിക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചു. അടുത്ത സെക്കൻഡിൽ തന്നെ ആ ദൈവഭൃത്യൻ ഹല്ലേലൂയ എന്നുള്ള ആ ഒരു ശബ്ദം ഉച്ചത്തിൽ പറഞ്ഞു. ജനമെല്ലാം തങ്ങളുടെ വലതുകാലം മുമ്പോട്ട് വെച്ച് പുതിയ നൂറ്റാണ്ടിനെ സ്വീകരിച്ചപ്പോൾ കർത്താവിൻ്റെ കൃപയാൽ ഞാൻ മുട്ടുമടക്കിയിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. മറ്റുള്ള എല്ലാവരും വലതുകാലം മുമ്പോട്ട് വെച്ച് പുതുവർഷത്തെ സ്വീകരിക്കുമ്പോൾ ഞാൻ മാത്രം മുഴങ്കാലം മടക്കി പ്രാർത്ഥിച്ചാൽ ജനം എന്നെ എന്ത് വിചാരിക്കും, ശുശ്രൂഷകന്മാർ എന്ത് വിചാരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നുവെങ്കിൽ എനിക്ക് ദൈവശബ്ദത്തെ അവഗണിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിൽ ദൈവജനമേ അതനുസരിക്കുവാനുള്ളൊരു താല്പര്യം എനിക്കുണ്ടായി. ഞാനതിനെ അനുസരിച്ചു. ഞാൻ വിശ്വസിക്കുന്നു ആ ഒരു ചെറിയ അനുസരണം എൻ്റെ ജീവിതത്തെ ഒത്തിരിയേറെ മാറ്റിമറിച്ചു എന്ന് വിശ്വസിക്കുക. കാരണം അതിനുശേഷം ഒത്തിരിയേറെ വചന വെളിപ്പാടുകൾ ദൈവം തന്നു, പുസ്തകം എഴുതാൻ ദൈവം കൃപ തന്നു, ഒത്തിരിയേറെ ശുശ്രൂഷയിൽ വലിയ ഒരു മുന്നേറ്റം എൻ്റെ ജീവിതത്തിൽ കർത്താവ് തരുവാനായി തീർന്നു. ഒരു ചെറിയ അനുസരണം എന്നെ ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് നടത്തുകയായിരുന്നു. ദൈവം ആദ്യം നമ്മോട് സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു വലിയ കാര്യമായിരിക്കണമെന്നില്ല, ഒരു ചെറിയ കാര്യമായിരിക്കാം ദൈവം നമ്മോട് സംസാരിക്കുന്നത്. എന്നാൽ ആ ചെറിയ കാര്യത്തെ നമ്മൾ അനുസരിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ദൈവികമായ അനുഗ്രഹങ്ങളും ഉയർച്ചകളും ദൈവശബ്ദങ്ങളെല്ലാം പിന്നീട് വന്നുകൊണ്ടേയിരിക്കും എന്ന് ഞാൻ കർത്താവിൽ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. ഇത് പറയുന്നത് ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ദൈവശബ്ദം നമ്മൾ അതിനനുസരിക്കുക. അബ്രഹാം ദൈവശബ്ദം കേട്ടു, ദൈവത്തെ അനുസരിച്ചു. ഇല്ല എന്ന് ഒരിക്കലോ ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് കാണുമായിരുന്നില്ല. പത്രോസ് ദൈവശബ്ദം കേട്ടു, ദൈവത്തെ അനുസരിച്ചു. കർത്താവെ, കഴിഞ്ഞ രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് മുമ്പ് ഞാൻ വലയിറക്കാമെന്ന് പറഞ്ഞ് അതിനെ അനുസരിച്ചപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടിയെന്ന് തിരുവെഴുത്ത് പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവിന് വേണ്ടി ഒരുങ്ങി കർത്താവിന് വേണ്ടി കാത്തിരിക്കാം. കാഹളങ്ങൾ ധ്വനിക്കാറായി.